മംഗളൂരുവിൽ യുവാക്കളെ ലക്ഷ്യമിട്ട് യുവതിയുടെ നേതൃത്വത്തിൽ ഹണി ട്രാപ്പും അശ്ലീല സിനിമാ നിർമ്മാണവും. സംഘത്തിന് നേതൃത്വം നൽകുന്ന ചിക്കമംഗളൂരു സ്വദേശിനി അറസ്റ്റിൽ. യുവതിയോടൊപ്പമുള്ള ദൃശ്യങ്ങൾ അശ്ലീല വെബ്സൈറ്റുകളിലെത്തിയതിനെ തുടർന്ന് ഉടുപ്പി സ്വദേശി ആത്മഹത്യ ചെയ്ത കേസിലാണ് arrest.
Celebrations never end in Shobhika. Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മംഗളൂരുവിലെ സർക്കാർ ആശുപത്രിയിൽ എക്സ്റേ ടെക്നീഷ്യനായ ഉടുപ്പി കാർക്കാള സ്വദേശി അഭിഷേക് ആചാര്യയുടെ ആത്മഹത്യയാണ് വമ്പൻ ഹണി ട്രാപ്പ് അശ്ലീല വീഡിയോ നിർമ്മാണ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തറിയാനിടയാക്കിയത്. അഭിഷേകിനൊപ്പം ജോലി ചെയ്യുന്ന നഴ്സായ ചിക്കമംഗളൂരു സ്വദേശിനി നിരീക്ഷയുമായി പ്രണയത്തിലായിരുന്നു. കുട്കോരി ഗുഡ്ഡയിലെ യുവതിയുടെ താമസ സ്ഥലത്തേക്ക് ക്ഷണിച്ച് സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്ന് യുവാവ് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. പണം നൽകാത്തതിനെ തുടർന്ന് ദൃശ്യങ്ങൾ അശ്ലീല വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തതോടെയാണ് അഭിഷേക് ആത്മഹത്യ ചെയ്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ യുവതിയുടെ കൂടെ താമസിക്കുന്ന പെൺകുട്ടികളുടെ കുളിമുറി ദൃശ്യങ്ങളടക്കം ഇങ്ങനെ ചിത്രീകരിച്ചതായി കണ്ടെത്തി. തുടർന്നാണ് നിരീക്ഷയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി യുവാക്കളുമായി അശ്ലീല സംഭാഷണങ്ങൾ നടത്തി അവ റെക്കോർഡ് ചെയ്തും യുവതി ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. അതേസമയം അഭിഷേകും മറ്റൊരു യുവതിയും തമ്മിലുള്ള അശ്ലീല ദൃശ്യങ്ങളും ട്രൂത്ത് ഗ്രൂപ്പ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് വഴി പ്രചരിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പിന്നിലും നിരീക്ഷയെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. യുവതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ മംഗളൂരു കേന്ദ്രീകരിച്ചുള്ള വമ്പൻ ഹണി ട്രാപ്പ് സംഘത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പുറത്തറിയുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. News bureau, Mangaluru.